നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. തമ്പുനയിലെ സുന്ദരിയായ താത്തക്കുട്ടിയെ ശ്രദ്ധിച്ചോ? അതെ, ജാമിദിയ തന്നെയാണ്. കാരണം ടീച്ചർ എന്നവരെ വിളിക്കുന്നില്ല. നിങ്ങളിൽ മിക്കുള്ള ആളുകളും അവരെ ടീച്ചർ എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അവർ ടീച്ചറല്ല, ടി ടി സി പോയിട്ട് പത്താം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. ആദ്യം ഏതോ ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പരിശ്രമിച്ചു. അവിടെ നിന്ന് അവർ ചവിട്ടി പുറത്താക്കി. പിന്നെ മുജാഹിദുകൾ തപ്പിക്കൊണ്ടുപോയി ഏതോ മുജാഹിദ് സ്റ്റഡി സെൻറ്ററിലൊക്കെ പഠിപ്പിച്ചു. അവരെ പിന്നെ മുജാഹിദുകളുടെ ഒരു മദ്രസയിൽ അധ്യാപികയാക്കി. അവിടെ നിന്ന് അവർ മുങ്ങി. സ്ത്രീകളെ പള്ളിയിൽ കയറ്റണം, അങ്ങ് സ്ത്രീകൾ ജുമായ്ക്ക് നേതൃത്വം കൊടുക്കണം, അങ്ങനെ കുറേ കോലാഹലങ്ങളുണ്ടാക്കി. അവിടെ നിന്ന് സംഘപരിവാര അനുകൂല സംഘടനകൾ പൊക്കിക്കൊണ്ടുപോയി. പിന്നെ അവർ യൂട്യൂബിൽ പ്രവാചക വിരുദ്ധ വീഡിയോകളിട്ടു, പ്രവാചകനെ തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോകളിട്ടു. അങ്ങനെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി, കുറച്ച് പൈസ കിട്ടി. അങ്ങനെ സാമ്പത്തികമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അവരുടെ പുതിയ ചേഞ്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത്. കാരണം ഒരു ഓന്തിൻ്റെ സ്വഭാവമാണ്, നിറം മാറുന്ന ആളാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങൾക്കനുസരിച്ച് എങ്ങനെ മാറുവാൻ കഴിയുമോ അങ്ങനെയൊക്കെ മാറുവാൻ കഴിയുന്ന ഒരു ഓന്ത് ജന്മമാണ് ജാമിദിയുടേത്. ഞാനങ്ങനെ പറയുവാൻ കാരണം, ആദ്യം ക്രിസ്ത്യാനിയാകാൻ പോയി, പിന്നെ മുജാഹിദുകളോടൊപ്പം ചേർന്നു, ഇപ്പോൾ യുക്തിവാദികളോടൊപ്പം ചേരുന്നു, ഇപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നു, തലയിൽ തുണിയിട്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നു തുടങ്ങുന്നു. ഉടനെ തന്നെ ചിലപ്പോൾ ഒരു ദീനീ പ്രഭാഷകയായി അവരെ നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും. കാരണം മറ്റൊന്നുമല്ല, ജാമിദിയെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് പോലെ തന്നെ താൻ മാത്രമേ വീട്ടിൽ യുക്തിവാദിയുള്ളൂ. യുക്തിവാദിയൊന്നുമല്ല, തിരുമണ്ടത്തരമാണ് പറയുന്നത്. ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വായിക്കാനല്ലാതെ ഒരു വാക്ക് സത്യസന്ധമായി ലോകചരിത്രത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തെയോ വിലയിരുത്തുവാൻ പുള്ളിക്കാരിക്ക് കഴിയില്ല. കാരണം പുള്ളിക്കാരിയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അത് വ്യക്തമാകാണ്. പക്ഷേ സബ്ജക്റ്റ് അതല്ല. പുള്ളിക്കാരുടെ തലയിൽ തുണിയിട്ട് ദീനീ പരിവർത്തനത്തിലേക്കുള്ള മാറ്റത്തിന് കാരണം എന്ന് പറയുന്നത് അവരോട് ബന്ധമുള്ളായിരുന്ന ചില യൂട്യൂബർമാർ തന്നെ അവരുടെ വീഡിയോയിൽ കൂടി സൂചിപ്പിക്കുന്നത് പുള്ളിക്കാരുടെ മകളുടെ വിവാഹാലോചനകൾ വരികയാണ്. പക്ഷേ പുള്ളിക്കാരിക്ക്, ജാമിദിയ ടീച്ചർക്ക്, ടീ ജാമിദിയയ്ക്ക് ടീച്ചറെന്ന് വിളിക്കുന്നില്ല, മകളെ ദീനിയായ കള്ളുകുടിയും കഞ്ചാവലിയൊന്നുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. പക്ഷേ അത് നടക്കുന്നില്ല. കാരണം ഉമ്മയുടെ സ്വഭാവം ഇങ്ങനെയല്ലേ, രാവിലെ തൊട്ട് രാത്രിയാകുന്നത് വരെ പ്രവാചകനെ തെറിവിളിക്കലും ഖുറാനെ തെറിവിളിക്കലുമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുത്തിയുടെ മകൾക്ക് ഒരു ദീനിയായ ചെറുപ്പക്കാരനെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് താൻ മാത്രമേ വീട്ടിൽ യുക്തിവാദിയുള്ളൂ, ബാക്കിയുള്ള ആളുകളൊക്കെ ഭയങ്കര മത ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളാണ്, ഉമ്മ ഖുർആൻ ഓതും വാപ്പ നിസ്കരിക്കും എന്നൊക്കെ പറയുന്നത്. പക്ഷേ എന്നിട്ടും പ്രയോജനമില്ല. അങ്ങനെ ദീനിയായ ചെറുപ്പക്കാരും വരുന്നില്ല. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കലി അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക്കലി ആയ ഒരു മാറ്റമാണ്, നമ്മൾ നയതന്ത്രജ്ഞത എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു മാറ്റമാണ് ജാമിദിയയുടെ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തലയിൽ തുണിയിട്ട് വളരെ ദീനിയായി നിൽക്കുക. ഇത് അത്യാവശ്യം സംഖ്യകളൊക്കെ പറ്റിച്ച് കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ രാമസിംഹനെ പോലെ, അബൂബക്കറിനെ പോലെ സിനിമയൊന്നും എടുക്കാൻ പറ്റിയില്ലേലും കടങ്ങളൊക്കെ വീട്ടിക്കഴിഞ്ഞു, അല്പസ്വല്പം സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഒരു ഡിപ്ലോമാറ്റിക്കായ ചേഞ്ച് ജാമിദിയ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഒരു പക്ഷേ പഴയ കുറച്ച് യുക്തിവാദികളുണ്ടല്ലോ, കുറേ യുക്തിവാദം പറഞ്ഞ് പിന്നെ മതത്തിലേക്ക് തിരികെ വന്ന കുറേ യുക്തിവാദികൾ, അവരെ പോലെ ആർ എസ് എസ്സുകാരെയൊക്കെ പരമാവധി പറ്റിച്ചു കഴിഞ്ഞ് മതത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ ചാൻസും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പൊതു ഇടങ്ങളിലൊക്കെ തലയൊക്കെ മറച്ചിങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് എന്ന കാര്യം വ്യക്തം. മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ കാണുന്ന വീഡിയോകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രാവിലെ താത്ത കക്കൂസിൽ പോലും പോകാതെ രാവിലെ തൊട്ട് രാത്രി വരെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താലും കാണുന്നത് എഴുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് എന്നിങ്ങനെ ആളുകളാണ്. കാരണം താത്തയുടെ വീഡിയോയിൽ വ്യൂവേഴ്സായി ഉണ്ടായിരുന്നത് സംഘികളും ക്രിസംഖികളുമൊക്കെയാണ്. അവർക്ക് സംഗതികൾ മനസ്സിലായിരിക്കുന്നു. താത്ത പറയുന്നതിൽ പരമാർത്ഥമൊന്നുമില്ല. താത്താക്ക് ലോകത്തെപ്പറ്റി ഒരു വിവരവുമില്ല. അല്പസ്വല്പം ഹദീസൊക്കെ അറിയാം, പക്ഷേ താത്ത പറയുന്നതൊന്നും സാഹിയ ഹദീസുകൾ ഉള്ള കാര്യങ്ങളല്ല. പണ്ഡിതന്മാരും മറ്റു ചില യൂട്യൂബർമാരും തെളിവ് നിരത്തി അതൊക്കെ ഖണ്ഡിച്ചു കഴിഞ്ഞപ്പോൾ താത്താക്ക് മിണ്ടാട്ടമില്ലാതായിരിക്കുന്നു. പിന്നെ താത്ത പറയുന്നതെല്ലാം കമ്പിക്കഥകളാണ് എന്നൊരു സാമാന്യ ബോധം ജനങ്ങൾക്ക് വന്നിരിക്കുന്നു. അല്പം എരിവും പുളിവും ചേർത്ത് ഒരു കുറച്ച് കമ്പി തമ്പനയിലും കൊടുത്ത് താത്ത ഇടുന്ന വീഡിയോകളാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ താത്തയുടെ യൂട്യൂബിൽ ഇപ്പോൾ വ്യൂവേഴ്സ് ആരുമില്ല. താത്ത അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള പുതിയ മാർഗങ്ങൾ തേടുകയാണ്. താത്ത ഒരുപക്ഷെ ദീനി പ്രബോധകയായിട്ട് ഏതെങ്കിലും സംഘടനയുടെ വേദികളിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം എന്നാണ് തോന്നുന്നത്. എന്തായാലും താത്തായുടെ ദീനിയായ മരുമകനെ കിട്ടാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാ ആശംസകളും നൽകുന്നു, നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.